വോട്ടേഴ്സ് ലിസ്റ്റിൽ പുതുതായി പേര് ചേർക്കുന്നവർ സ്ഥിരമായി പറയുന്നൊരു കംപ്ലൈൻ്റാണ്, അക്ഷയയിൽ പോയി നിന്നിട്ട് ഒ ടി പി ലഭിക്കുന്നില്ല, ഈ ഒ ടി പി വരാൻ വളരെ കാലതാമസം നേരിടുന്നു, ആധാർ ഒ ടി പി ലഭിക്കുന്നില്ല. ഇത്തരത്തിലുള്ള കംപ്ലൈൻറ്റുകൾ ഒഴിവാക്കാൻ ഒറ്റ വഴിയേ ഉള്ളൂ. പുതിയ വോട്ടർക്ക് വോട്ട് ചേർക്കാൻ ബി എൽ ഒയെ സമീപിക്കാം. ഇരുപത്തിയൊന്നാം തീയതി വരെ, ജനുവരി ഇരുപത്തൊന്നാം തീയതി വരെ ബി എൽ ഒ അവൈലബിൾ ആണ്. ബി എൽ ഒക്ക് ഡയറക്റ്റായി അദ്ദേഹത്തിൻ്റെ ഫോണിൽ നിന്ന് ഫോംസ് എന്ന ഇതിൽ കയറി ഫോം സിക്സ് അതല്ലെങ്കിൽ ഫോം സിക്സ് എയോ ഫോം എയ്റ്റോ സെലക്ട് ചെയ്ത് നേരിട്ട് തന്നെ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാവുന്നതാണ്. ഇതിനായി നിങ്ങൾ കയ്യിൽ കരുതേണ്ടത് അഡ്രസ് പ്രൂഫ്, ഡേറ്റ് ഓഫ് ബർത്തിൻ്റെ പ്രൂഫ്, ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ. ഇതിൻ്റെ സോഫ്റ്റ് കോപ്പി ആയാലും മതി. ഇത് ബി എൽ ഒക്ക് വാട്സാപ്പിൽ അയച്ചു കൊടുത്താൽ അദ്ദേഹത്തിനത് അപ്ലോഡ് ചെയ്യാവുന്നതാണ്. വാടകക്കാർക്കും വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കാം. വാടക എഗ്രിമെൻറ്റിൻ്റെ കോപ്പി നൽകിയാൽ മതി. ആധാർ നൽകണമെന്ന് നിർബന്ധമില്ല. ആധാർ ഉണ്ടെങ്കിൽ നൽകാം, അതല്ലെങ്കിൽ പ്രൂഫ് ഓഫ് അഡ്രസ്സിനും ഡേറ്റ് ഓഫ് ബർത്തിനും മറ്റേതെങ്കിലും രേഖകൾ നൽകിയാൽ മതിയാകും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം രണ്ടായിരത്തി രണ്ടിലെ നമ്മുടെ പേരൻസിൻ്റെ ഡീറ്റെയിൽസ് നൽകുക എന്നുള്ളതാണ്. അവരുടെ മണ്ഡലത്തിൻ്റെ നമ്പർ, ബൂത്തിൻ്റെ നമ്പർ, അതുപോലെ സീരിയൽ നമ്പർ, ഇത് കൃത്യമായിട്ട് നൽകിയാൽ എത്രയും പെട്ടെന്ന് പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ നമുക്ക് ഈ അപേക്ഷ സബ്മിറ്റ് ചെയ്യാൻ കഴിയും.